രണ്ടു വർഷമായി കോതമംഗലം ബസ് സ്റ്റാൻഡിലും ടൗണിലും ഹൈമാസ്റ്റ് ലൈറ്റുകളും അനുബന്ധ ലൈറ്റുകളും തെളിയാത്തതിൽ പൊതുജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഉടനടി പരിഹാരം വേണമെന്ന ആവശ്യവുമായി ആം ആദ്മി പാർട്ടി. പരിഹാരം ഉടനടി ഉണ്ടായില്ലെങ്കിൽ സമരപരിപാടികൾക്കും നിയമപോരാട്ടത്തിനും തയ്യാറാകുമെന്നും സാബു കുരിശിങ്കലിന്റെ അധ്യക്ഷതയിൽ കൂടിയ ആം ആദ്മി മണ്ഡലം കമ്മിറ്റി അറിയിച്ചു.
കോതമംഗലം ബസ് സ്റ്റാൻഡിലും ടൗണിലും ഹൈമാസ്റ്റ് ലൈറ്റുകളും അനുബന്ധ ലൈറ്റുകളും തെളിയാത്തതിനാൽ പൊതുജനങ്ങൾ രണ്ട് വർഷങ്ങളായി ഏറെ ബുദ്ധിമുട്ടിലാണ്. ബന്ധപ്പെട്ട നഗരസഭാധികൃതർ ഈ ലൈറ്റുകൾ പ്രവർത്തന സജ്ജമാക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി നിരവധി സമരപരിപാടികൾ സംഘടിപ്പിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മന്ത്രിമാർ പങ്കെടുത്ത താലൂക്ക് അദാലത്തിൽ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പരാതിയിൽ മേൽ നടപടികൾ ഉണ്ടാകുമെന്ന് അറിയിച്ചതല്ലാതെ ലൈറ്റുകൾ തെളിയിക്കാൻ ഒരു നടപടിയും ഇന്നേവരെ ഉണ്ടായിട്ടില്ല. തുടർ നടപടികൾ ഉണ്ടാകാത്ത അവസ്ഥയ്ക്ക് പരിഹാരം കാണുവാൻ പാർട്ടി പ്രവർത്തകൻ സാബു കുരിശിങ്കൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾക്കായി എറണാകുളം ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകുകയും തുടർന്നുള്ള അന്വേഷണത്തിൽ പുതിയ ടെൻഡർ വിളിച്ച് എത്രയും വേഗം പരിഹാരം കാണാമെന്ന് അധികൃതർ അറിയിച്ചിട്ടുള്ളതുമാണ്. രണ്ടു വർഷമായി പൊതുജനം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹാരം കണ്ടില്ല എങ്കിൽ സമരപരിപാടിക്കും നിയമ പോരാട്ടത്തിനും തയ്യാറാകുമെന്ന് സാബു കുരിശിങ്കലിന്റെ അധ്യക്ഷതയിൽ കൂടിയ ആം ആദ്മി മണ്ഡലം കമ്മിറ്റി തീരുമാനമെടുത്തു. യോഗത്തിൽ ഷാജൻ കറുകടം, യോഹന്നാൻ വെണ്ടുവഴി, ഏലിയസ് ചേലാട് എന്നിവർ പങ്കെടുത്തു. News desk, K C V news.